Hi hello, welcome back to Asri's vlog.
Come back to Asri's vlog.
അപ്പോൾ ദേ ഞങ്ങൾ രണ്ട് പേരും ഗ്ലാസ്സൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
വീണ്ടും ഗ്ലാസും കൊണ്ടുവന്നേക്കാണ്.
നമ്മളെ ഗ്ലാസ് ചലഞ്ചിൻ്റെ പാർട്ട് 2. അപ്പോൾ ഇന്നിപ്പോൾ ഒരു 2-3 ഗെയിംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഗെയിമിലോട്ട് പോവാം അല്ലേ?
ഇന്ന് തോൽക്കുമായിരിക്കും. കഴിഞ്ഞ ഇതിൽ വൈറ്റ് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവളെ. ഒരെണ്ണത്തിൽ പോലും അവൾക്ക് ജയിക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് ജയിക്കുമല്ലേ?
ഇന്ന് ഇൻഷാല്ല ഞാൻ ജയിക്കണം.
ഓക്കെ.
ഞാൻ തോൽപ്പിക്കും ഗൈസ്. ഇത് കുറേ കിട്ടുന്നുണ്ടെന്ന്.
ഓക്കെ, അതെ.
എന്തായാലും നമുക്ക് നോക്കി നോക്കാം. ഞാൻ ആദ്യം കഴിഞ്ഞ കളിത്തെ പോലെയല്ല, ഞാൻ ആദ്യം ഇതെങ്ങനെയാണ് ഗെയിം എങ്ങനെയാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരും.
ആ, ഫുള്ളായിട്ട് പറഞ്ഞു.
അപ്പോൾ ഇച്ചക്ക് അറിയില്ല. അപ്പം ഞാൻ ആദ്യം പറഞ്ഞു കൊടുക്കും. പറഞ്ഞു കൊടുത്തതിന് ശേഷം മനസ്സിലായെന്ന് മനസ്സിലായെന്നറിയാം.
ഇല്ലെങ്കിൽ പിന്നെയും പറഞ്ഞു.
എന്നിട്ട് ആ ഓക്കെ, എല്ലാം കഴിഞ്ഞ കളി പോലെ ഇച്ച കള്ള കളി എടുക്കും.
ഓക്കെ.
കാരണം ഇച്ച
കള്ളക്കളിയല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇവള് അവക്കറിയുന്ന പോലെ ഗെയിം കളിക്കുക, ഞാൻ അങ്ങനെ ഇരിക്കുക, ഒരു ലാസ്റ്റ് ഞാൻ തോറ്റിരുന്നു. അങ്ങനെയല്ലല്ലോ.
അങ്ങനെ ശരിക്കും ഇച്ച തോറ്റിട്ടുണ്ട്. എനിക്ക് ഇച്ച ജയിച്ച് ജയിച്ചെന്ന് പറഞ്ഞാണ്. പക്ഷേ ഈ കളി ഈ പ്രാവശ്യം ഞാൻ ഗെയിം ഫുള്ള് പറഞ്ഞു കൊടുക്കും.
നിങ്ങൾ കണ്ടില്ലേ?
ഫുള്ള് പറഞ്ഞു കൊടുത്തിട്ട് ഇച്ചക്ക് മനസ്സിലായി നിങ്ങൾ മനസ്സിലായി എന്ന് പറയാ. എന്നിട്ട് നമുക്ക് ഗെയിം കളിക്കാം. അതാണ് കേട്ടോ ഫസ്റ്റ്.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ 15 ഗ്ലാസ് ഉണ്ട്, ഇച്ചയുടെ കയ്യിൽ 15 ഗ്ലാസ് ഉണ്ട്.
എൻ്റെ 1 2 3 4 5 6 7 8 9 10 11 13 ക്ലാസ്
അപ്പോൾ ഇതിൽ കൂടുതലുണ്ടാവുമോ നിനക്ക്?
തുടങ്ങി. കള്ളക്കളി തുടങ്ങി.
1 2 3 4 5 6 7 8 9 10 12 13 14 60 70.
കണ്ടോ?
4 ഗ്ലാസ് എക്സ്ട്രാ.
ഇതാണ് പറഞ്ഞേ, വെറും ടൈപ്പ് തുടക്കത്തിൽ തന്നെ.
ഇന്ന് ഇപ്പോൾ 15 15 കേട്ടോ.
ആ, ഓക്കെ.
ഇനി ഞാനിവിടെ എല്ലാ ഗ്ലാസ്സും ഇങ്ങനെ നിരത്തി നിരത്തി വെക്കും. എങ്ങനെ വേണേലും നിരത്തി വെക്കാം. ഇച്ച നിരത്തി വെച്ചോ,
ഓക്കെ, എൻ്റെ അവിടെ ഇങ്ങനെ നിരത്തേക്കാം. 15 ക്ലാസ് നിരത്തേക്കല്ലേ?
നിരത്തി വെക്കാം.
ഒരു 5-ൻ്റെ 3 നോക്കാം അല്ലേ?
അങ്ങനെ ഫുള്ള് അടുത്തേക്കടുത്തേക്ക് വെക്ക്. നമ്മളെ ഗ്ലാസ് ഫുള്ള് അടുത്തേക്കടുത്തേക്ക് വെക്ക്.
ഇന്ത്യൻ്റെ അടുത്ത് കേൾക്കണോ?
അല്ല, രണ്ടുപേരും അടുത്തേക്കടുത്തേക്ക് വെക്ക്.
ഇതാണ്.
എന്താണ് ഇന്നിതല്ല.
അപ്പം 5 5 ആക്കി കൂടെ.
ആ എങ്ങനെയാണെങ്കിലും വെച്ചോ. ഇത് ഫുള്ളും അടുത്തേക്കടുത്തേക്ക് അങ്ങനെ വെച്ചോട്ടോ. എങ്ങനെയാണെങ്കിലും വെക്കാം.
30 ക്ലാസ് അല്ലേ? അപ്പോൾ അതാ പറഞ്ഞു 5 ആക്കണം.
എങ്ങനെ വേണമെങ്കിലും വെക്കാം.
ഓക്കെ.
ഇനി 1 മിനിറ്റ് ഞാൻ ഒരു സംഭവം എടുത്തിട്ട് തരാം.
എന്തെടുക്കണം? പണിഷ്മെൻ്റ് ആണോ?
പണിഷ്മെൻ്റ് അല്ല, ഇത് ഒരു പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മ കണ്ണിൽ കെട്ടണം. ആ ഞാൻ പറഞ്ഞുതരാം.
രണ്ടാളാണല്ലോ കേട്ടോ.
ഇത് അപ്പോൾ ദേ 2 ഷാള് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2 ഷാള് നമ്മ കണ്ണിൽ കെട്ടണം. കണ്ണിൽ കെട്ടിയിട്ട് നമ്മ ഇതിൽ നിന്ന് ഒരു കൈ വെച്ചിട്ട് ഇഷ്ടമുള്ള ഇങ്ങനെ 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 എടുക്കണം.
എത്ര ആക്കും നോക്കാം.
എത്ര കൂടുതൽ കൗണ്ടായിരിക്കണം അവരാണ് ജയിക്കുക.
ഓക്കെ.
അതാണ് ഫസ്റ്റ് ഗെയിം. അപ്പോൾ സ്റ്റാർട്ട് പറഞ്ഞതിന് ശേഷം കേട്ടോ എടുക്കേണ്ടത്.
കള്ളക്കളി ഇല്ലട്ടോ, കണ്ണ് ശരിക്കും ഇതാക്കണം.
ഇല്ല, ആ കറക്റ്റ് കെട്ടണം കേട്ടോ.
സ്റ്റാർട്ട് പറഞ്ഞതിന് ശേഷം അതിൻ്റെ ഇടയിൽ ആ ഇല്ല കെട്ടിയാൽ ഇച്ച് പറയണം കേട്ടോ.
കെട്ടട്ടെ, കള്ളകളില്ല.
സ്റ്റാർട്ട് പറഞ്ഞാണ് ഒരു കൈ കൊണ്ട് എടുക്കാൻ പാടില്ല. ഞാൻ അത് കഴിഞ്ഞിട്ട് ഫോണിൽ നോക്കും കേട്ടോ.
ആയോ? ഫുള്ളായിട്ട്.
എന്തായി ഇച്ച് ഓക്കെ ആണോ?
ഓക്കെ അല്ല, ആ ഓക്കെ, ഇല്ല, റെഡി അല്ലേ?
ആ കാണോ? ആ ആ റെഡി 1 2 3 start.
Ready, 1 2 3 start.
അയ്യോ കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇല്ല.
ഇച്ച ഒരു കൈ കൊണ്ട് കേട്ടോ, ഒരു കൈ കൊണ്ട്.
ആ, ഒരു കൈ കൊണ്ടാ.
ആ ഇച്ച ഒരു കൈ കൊണ്ടല്ലോ കെട്ടി കാട്ടിയേ.
എന്നാ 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 ഓക്കെ ഓക്കെ, ഒന്നുകൂടെ ചെയ്യണം.
ആ ഓ ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഒരു കൈ കൊണ്ട് ഒരു കൈ കൊണ്ടെന്ന്.
ഒരു കൈ കൊണ്ട് മീൻസേ ഞാൻ ഇങ്ങനെ ചെയ്തറിയോ, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് എടുത്ത ശേഷം ഞാൻ ഇങ്ങനെ വെക്കുമ്പോൾ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വെക്കും.
ആ ആ ആ അങ്ങനെയൊക്കെ പാടില്ല. ഒരു കൈ കൊണ്ട് നമ്മ ഫുള്ള്.
ഓക്കെ ഓക്കെ ഓക്കെ, സോറി.
ഇതിപ്പോ രണ്ട് കൈ യൂസ് ആവൂലേ? ആ ഇതാണ് ഞാൻ പറഞ്ഞത്. ചെക്കൻ മനസ്സിലായില്ലെങ്കിൽ ചെക്കൻ മനസ്സിലായി എന്ന് പറയണോ?
അതറിയാത്തോണ്ടാണ്.
കറക്റ്റ് കണ്ണ് കെട്ടണം കേട്ടോ.
ഇതെങ്ങനെയൊക്കെ വെച്ചു
കറക്റ്റ് കണ്ണ് കെട്ടണേ.
കണ്ണൊക്കെ ഞാൻ ശരിക്കിട്ടു.
ഇച്ച എന്നെ ഇവിടെ കാണൂലേ ഈ ഭാഗം എന്നെ?
ആരെ? ആ സീനാ കാണും.
കണ്ണെടുക്കട്ടെ.
ഞാൻ കണ്ണുകിട്ടി. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
റെഡി 1 2, കൈ ബാക്കിൽ കെട്ടിക്കോ കേട്ടോ.
ആ
റെഡി 1 2 3 സ്റ്റാർട്ട്.
ഇല്ല, അളന്ന് വെച്ചേക്കല്ലേ ഞാൻ.
ഇല്ല, ഞാൻ വന്നിട്ടൊന്നും വെച്ചിട്ടില്ല.
ചേട്ടാ പടാ എടുത്തോണ്ടല്ലേ
ഇച്ചങ്ങനെ എടുക്കണോ? കഴിഞ്ഞോ?
എന്റെ കഴിഞ്ഞാ.
കഴിഞ്ഞോ? ഞാൻ എന്റെയാണ്. അയ്യോ അങ്ങോട്ട് അങ്ങോട്ട് പോയി തോന്നുന്നുണ്ട്.
അപ്പൊ വീണതൊക്കെ എടുത്ത് വെച്ച് കേട്ടോ, അതുപോലെ ചെയ്യണം കേട്ടോ.
വീണൊന്നും എടുത്തേക്കാൻ പറ്റില്ല.
പിന്നെ വീണത് എന്ത് ചെയ്യാ?
കഴിഞ്ഞോ? കഴിഞ്ഞോ? സ്റ്റോപ്പ് വരണോ?
അല്ല, വീണത് എടുത്ത് വെച്ച് കണ്ട് ചെയ്തോ.
കഴിഞ്ഞോ?
ഏ
സ്റ്റോപ്പ് വരണോ? ഇനി എനിക്ക് കിട്ടണില്ല. സ്റ്റോപ്പല്ലേ?
ഏ
കഴിഞ്ഞില്ലേ? ഇച്ചൊക്കെ കിട്ടണില്ല. സ്റ്റോപ്പ് പറ.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്. അങ്ങോട്ട്. ആ രണ്ടെണ്ണം മൂന്നെണ്ണം അങ്ങോട്ട് പോയല്ലേ? ആ ഇനി കൗണ്ട് ചെയ്.
ആ, 1 2
1 2 3 4 5 6 7 8 9 10 11 12 13 14.
14 ഇനി 13.
ആ
1 2 3 4 5 6 7 8 9 10 11 12 13.
യെസ് യെസ്, ഞാൻ ജയിച്ചു ഗൈസ്, ഞാൻ ജയിച്ചു ഗൈസ്.
ഒരെണ്ണത്തിന്.
ഇപ്പോഴെങ്കിലും ഈ കളി എനിക്കുള്ളതാണ് ഗൈസ്. ഇത് എന്തായാലും ഞാൻ ജയിക്കും.
നോക്കാം ഇനി അടുത്ത കളി. നെക്സ്റ്റ് കളി.
യാ. ഇനി അടുത്ത ഗെയിം. 1 മിനിറ്റ്, ഞാൻ ഈ ഗ്ലാസ് ഒക്കെ എടുത്ത് തരട്ടെ കേട്ടോ.
ഓക്കെ, ഇനി ഗ്ലാസ്സിന്.
അപ്പൊ സെക്കൻഡ് ചലഞ്ച് എന്ന് പറഞ്ഞാല് ഞാനിവിടെ ഒരു സെക്ഷൻ കമഴ്ത്തി വെച്ചിട്ടുണ്ട് ഗ്ലാസ്, ഒരു സെക്ഷൻ മലർത്തി വെച്ചിട്ടുണ്ട് ഗ്ലാസ്.
അതെ, മലർത്തി വെച്ചിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ സെക്ഷനിൽ ഞാൻ എല്ലാ ഗ്ലാസും മലർത്തിയും വെക്കണം, ഇങ്ങനെ വെക്കാൻ വേണം, ഇങ്ങനെ ഇട്ട് എല്ലാതും.
അതെ, ഇതിന്റെ ഓപ്പോസിറ്റ് വെക്കണം.
അതെ, ഓപ്പോസിറ്റ് വെച്ചാൽ മാത്രം മതിയില്ല, എല്ലാം കൂടി ഒന്നാക്കണം.
ലാസ്റ്റ് വച്ചതിൻ്റെ ശേഷം ഒന്നാക്കണ്ടേ?
അതായത് ഇങ്ങനുള്ളത് ഇങ്ങനെ വെച്ചിട്ട് എല്ലാം കൂടി ഇങ്ങനെ ആക്കണം.
ഓരോന്നും ഇതിക്ക് തന്നെ കൊണ്ടുവരണം.
ആ, ഇതിക്ക് ഇപ്പൊ ഇത് ഇവിടെയാണ് ഫസ്റ്റ് എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് എത്തിക്കണം എല്ലാതും.
ഓക്കെ, അതെല്ലാം ഓരോന്നെടുത്ത്.
അതെ, അപ്പൊ ഫസ്റ്റ് ആര് ഫുള്ളാക്കി വെക്കണത് അവരാണ് വിൻ ചെയ്യുക.
ഓക്കെ,
അപ്പോൾ സ്റ്റാർട്ട് പറയല്ലേ?
ഓക്കെ.
Ready, 1 2 3 start. ഒരു കൈ കേട്ടോ, രണ്ട് കൈ കൊണ്ടുവരണ്ട
ഇല്ല, ചേച്ചി ചേച്ചി ചേച്ചി,
ചേച്ചി. രണ്ടാളൊരുമിച്ച്, രണ്ടാളൊരുമിച്ച്. ഇതൊന്നും കൂടെ ചെയ്യേണ്ടി വരും, ഇതൊന്നും കൂടെ ചെയ്യേണ്ടി വരും, ഇതൊന്നും കൂടെ ചെയ്യേണ്ടി വരും മോനെ. കമത്തി വെച്ചോ, കമത്തി വെച്ചോ, ഇതൊന്നും കൂടെ ചെയ്യേണ്ടി വരും.
ഇത് ശരിക്കും രണ്ടുപേരും ഒരുപോലെ വെക്കാം, അല്ലെങ്കിൽ വ്യത്യാസമൊന്നുമില്ല.
രണ്ടാ. ആ,
രണ്ടുപേരും ഒരുപോലെ വെക്കാം, അങ്ങനെ വേണ്ടേ?
അങ്ങനെ ഒരുപോലെ വെക്കണ നോക്കെ.
ആ,
കളി ഇപ്പൊ ഇച്ചിരി ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. രണ്ടാൾക്കും ഒരേപോലെ വെക്കാം. ശരിക്കും കമഴ്ത്തി വെക്കേണ്ടതായിരുന്നു.
അങ്ങനെ വെക്കുകയാണെങ്കിൽ രണ്ടാൾക്ക് രണ്ട് രണ്ട് ഇതല്ലേ, പൈസ ശരിയല്ലോ. രണ്ടാളും ഒരുപോലെ ഗെയിം കളിക്കണ്ടേ?
നോക്കേ, നമുക്കൊന്ന് ഒരേപോലെ കളിക്കാം.
അപ്പോൾ ഒരുപോലെ വെച്ച്
ആ, ഇനി ഇത് കമഴ്ത്തി ഇങ്ങനെ വെക്കണം കേട്ടോ. Ready, 1 2 3 start. ബാക്കിൽ കൈ വെച്ചോട്ടോ.
ഞങ്ങളെ കയ്യെ ചിരിക്കിന്റെ കൈ ഇവിടെ ഒരു റോബാക്കി. കണ്ണ് കണ്ട അത്രേ ഉള്ളൂ, ഞാൻ പൊട്ടിക്കും.
ഒന്നേ ഒന്നല്ലേ, അത് കുഴപ്പമില്ല ഗൈസ്.
ഒന്നേ ഒന്നായാലും കണ്ണ് കണ്ടാ ഞാൻ ജയിക്കും.
എന്നാ ഓക്കെ, ഇനി ഇത് നേരെ കിടത്തി മലർത്തി വെച്ചോ.
അതെന്തിനാ ഇപ്പൊ ജയിച്ച്?
മലർത്തി വെച്ചിട്ട് അടുത്ത ഗെയിം, ഒരു ഗെയിമും കൂടി കളിക്കാം നമുക്ക്.
മറ്റിലൊന്നും അങ്ങനെ റിപ്പീറ്റ് ഉണ്ടായിരുന്ന വേറെ ഗെയിമാ?
ഒരു ഗെയിമും കൂടി കളിക്കാം. ഇനി മൂന്നാമത്തെ ഗെയിം.
വേറെ ഗെയിമാ?
ഇതൊക്കെ ഇനി മലർത്തി വെക്കണം കേട്ടോ. മലർത്തി വെച്ചിട്ട് ഇതൊക്കെ നമുക്ക് തിരിച്ചേക്കണം.
എന്ത് തിരിച്ചു വെക്കണം?
ആ, ഇപ്പൊ ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ്. അത് നോക്കട്ടെ ആരും വിൻ ചെയ്യാന്ന്.
അത് ഇതിലേക്ക് കൊണ്ടുവരണ്ടല്ലേ?
ആ,
അതായത് ഇങ്ങനെ അട്ടിക്കിടണ്ടല്ലോ.
അട്ടിക്കിടണോ?
അട്ടിക്കിടണോ?
ആ,
അതിനാ പിന്നെ എന്തിനാ ഈ ഗെയിം? വെറുതെ അത് ഞാൻ ജയിച്ചില്ല ചീന, ഇനിയിപ്പോ ഇതിന്റെ ആവശ്യമില്ലല്ലോ.
അത് മൂന്നാമത്തെ ഗെയിമാണത്. ഇല്ല, അത് ജയിച്ചില്ല ഗൈസ്.
അത് വേറെ ഒന്നുമല്ല, തോൽവി സമ്മതിക്കാനുള്ള മടി, അല്ലാതെ അത്രേ ഉള്ളൂ.
അതെ, അത് കറക്റ്റാണ്. അത് നമുക്ക് എന്തായാലും നോക്കാം. Ready, 1 2 3 start.
കൈ വേക്കൊക്കെ അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞത്. നേരത്തെ എന്താ പറഞ്ഞ, ഇങ്ങനെ വെച്ചിക്കാണ്ട് ഓരോന്ന് എടുത്തുകാണ്ട് ഇങ്ങനെ വെക്കണം. ഇപ്പൊ കണ്ടാ ഉഡായിപ്പ് കണ്ടാ
ആ, okay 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 okay, sorry, എൻ്റെ മിസ്റ്റേക്ക് ആണ് കേട്ടോ.
ഇങ്ങനെ ചട്ട.
ഇനി കമഴ്ത്തി വെക്കണം അല്ലേ?
ഓരോന്നും സെപ്പറേറ്റ്, ഓരോന്നും ഇതിലേക്ക് വെക്കണം കേട്ടോ. മനസ്സിലായില്ലേ? ഇത് ഇങ്ങനെ വെച്ചിട്ട് എന്നിട്ട് ഇതിൽ ആ ഓക്കെ.
ഓരോന്നും ഇങ്ങനെ കമഴ്ത്തി വെക്കണം, ഇങ്ങനെ കമഴ്ത്തി വെക്കണം. ഓക്കെ, അപ്പോൾ തേർഡ് ചലഞ്ച് നമുക്കിത് മലർത്തിയുള്ള ഗ്ലാസ്സുകൾ ഫുള്ള് കമഴ്ത്തി വെക്കണം.
കമത്തെ
Okay, ready, 1 2 3 start. Already ആദ്യം കമഴ്ത്തി വെച്ച് എൻ്റെ ജയിച്ചു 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 ജയിച്ചു. യെസ്, 3 ഗെയിം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം ജയിച്ചു. അപ്പൊ ഇതിലത്തെ കറക്റ്റ് വിന്നറാര്?
ഞാൻ നീ കള്ളത്തരം കാട്ടി.
അയ്യേട്ടാ, കറക്റ്റ് വിന്നറായിരുന്നു. ഒന്നും കൂടിയും പറ, ഒന്നും കൂടിയും പറ.
ഞാൻ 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 തോറ്റെടുത്താണ്.
അല്ല, ഞാൻ. അപ്പൊ ഇച്ചാക്ക് പണിഷ്മെന്റ് ഉണ്ട് ഗൈസ്. അന്ന് ആ പണിഷ്മെന്റ് ഉണ്ട്, പണിഷ്മെന്റ് ഉണ്ട്.
പണിഷ്മെന്റ് ഒന്നുമില്ല, അതൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നൊന്നും പറഞ്ഞില്ലല്ലോ. പണിഷ്മെന്റ് കാര്യം പറഞ്ഞിട്ടില്ല.
ഇന്ന് പണിഷ്മെന്റ് ഇല്ല. കഴിഞ്ഞ നമുക്കിത് പാർട്ട് 2 ആണ്.
ഇവള് ജയിച്ചിട്ടുണ്ടെങ്കിൽ പണിഷ്മെന്റ് കൊടുക്കാന്നുള്ള മൈൻഡിലാട്ടാ.
ഇത് പാർട്ട് 2 ആണ് ഗൈസ്.
ഇതുവരെ എന്നോട് അങ്ങനെ ഒരു വാക്കേ പറഞ്ഞിട്ടില്ല.
ഇത് പാർട്ട് 2 ആണ്.
ഒരു പാർട്ടിക്കും ഇല്ല.
എന്തായാലും ഞാൻ പണിഷ്മെന്റ് എടുക്കും.
ഇല്ല
അന്ന് എൻ്റെ മുഖത്ത് നിറച്ച് പൗഡർ ഇടണമായിരുന്നു. ഇന്ന് ഞാൻ അതേപോലെ പൗഡർ ഇടും.
ഉമ്മ വിളിക്കണ്ട.
ഒന്നും വിളിക്കില്ല, കാരണം ഇത് രാത്രിയാണ് വീഡിയോ എടുക്കണം, എല്ലാവരും കിടന്നുറങ്ങിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് വെയിറ്റ് ചെയ്യ്, ഞാൻ സംഭവം എടുത്തോണ്ട്.
ഒരു സംഭവമില്ല, ഞാൻ പോയി
ഇല്ല ഇല്ല, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരിക്ക്, പണിഷ്മെന്റ് എടുക്കണം.
ഞാനില്ല. എന്ത് പണിഷ്മെന്റ്? പക്ഷെ ഇത് ഫൗളാണ്. കാരണം ഗെയിമിന് മുന്നേ അവള് പറഞ്ഞിട്ടില്ല പണിഷ്മെന്റ് ആണെന്നുള്ളത്.
കാരണം ഞാൻ ജയിക്കൂല എനിക്കറിയാമല്ലോ.
ആ അവള് അതെ, അപ്പൊ ഉഡായിപ്പാണ്, അല്ലെങ്കിൽ സമ്മതിച്ചു കൊടുക്കണം.
സമ്മതിച്ചു തരണം. അപ്പൊ എൻ്റെ മോനൊന്ന് പറയൂ, ആയിരുന്നു ഗെയിമിൽ ജയിച്ചത്?
ഞാൻ ഇത് ഉഡായിപ്പ്.
ഞാൻ പിന്നെ പിന്നെ പറയണത് ശരിക്കും ആയിരുന്നു ജയിച്ചെന്ന് പറയാം.
നീ റോളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ പണിഷ്മെന്റ് ഒഴിവാക്കൂ.
ഇല്ല,
ആ പിന്നെ അതല്ല,
പറയൂ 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 പറയൂ.
ഇത് ഒഴിവാക്കണേ ഞാൻ പറയാം.
ഇല്ല ഗൈസ്, 3 ചലഞ്ച് നമ്മൾ ചെയ്ത് അതിൽ രണ്ടെണ്ണത്തിൽ ഞാൻ വിജയിച്ചുകൊണ്ട് ഈ കളിയിലത്തെ വിജയമായിട്ട് എന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു.
അത് മതി, എത്ര തീ. അതിനിപ്പോ ഇതിപ്പോ ഇവള് ജയിച്ചപ്പോഴെങ്കില് ഫസ്റ്റ് സീസൺ അവള് ഒഴിവാക്കിയാണ്.
തോറ്റുപോയി ചെയ്തോണ്ട്
അവള് തോറ്റുകൊണ്ട് രണ്ടാമത്തെ റൗണ്ട് വന്ന്.
അതെ, ഇപ്പോൾ ഇച്ചപ്പോ തോറ്റതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇച്ച പണിഷ്മെന്റ് കൊടുക്കാം.
ആ അപ്പൊ ഉഡായിപ്പാണ്.
അന്ന് ഇതേപോലെ എന്നെ ആട്ടിയാണ്.
അതെ
അപ്പൊ ഒരു യോ യോ കൊടുത്ത് സെറ്റിലേ.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ചലഞ്ച് വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.